ഞാനേ സോറി, അതിനെ ഏഹ്, പ്രതികരിക്കേണ്ട ഒരു കാര്യം, മുഹമ്മദ് പറഞ്ഞ കാര്യങ്ങളിൽ മുഹമ്മദിയർക്ക് പോലും വിശ്വാസമില്ലായിരുന്നു എന്നുള്ളതാണ് പ്രഥമമായിട്ട് നമ്മൾ അതിലെടുക്കേണ്ട ഒരു കാര്യം. മുഹമ്മദിന്റെ അണികളും മുഹമ്മദ് ആയുധങ്ങളുമായി മനുഷ്യനെ ഭീഷണിപ്പെടുത്തി വാളിന്റെ തണലിൽ മതപ്രചരണം നടത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ് മുഹമ്മദ്. അത് മുഹമ്മദ് ജീവിച്ചിരുന്ന കാലത്ത് മുഹമ്മദ് അങ്ങനെ ചെയ്തിരുന്നത് കൊണ്ട് മുഹമ്മദ് തന്നെ പറയുന്നുണ്ടല്ലോ, മുപ്പത് ദിവസത്തെ അങ്ങോട്ട് വഴിദൂരത്തിലുള്ള ആൾക്കാർ പോലും തന്റെ പേര് കേട്ടാൽ പേടിക്കണം. അപ്പോൾ ഒരു പ്രവാചകനെ ഭയത്തോടെ കാണണം എന്നുള്ളതാണ് മുഹമ്മദിന്റെ തത്വചിന്ത. അതല്ലാതെ ഒരു ദൈവിക പ്രവാചകൻ എന്നുള്ള നിലയിൽ മനുഷ്യനോട് കരുണയോടെ പെരുമാറാനോ അയാളെ ബഹുമാനത്തോടെ കാണാനോ സ്നേഹിക്കാനോ എന്നുള്ള ഒരു ആശയത്തിനപ്പുറത്ത് തന്നെ ഭയപ്പെട്ട് വേണം ജനം ജീവിക്കാന്ന് ഇയാൾ വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഒരു ക്രൂരനായിരുന്നു. ധാരാളം മനുഷ്യരെ കൊന്നിട്ടുണ്ട്. തനിക്കെതിരായിട്ട് ഏം, കവിത എഴുതിയവരെ സ്ത്രീ പുരുഷ ഭേദമന്യേ നിർദാക്ഷിണ്യം കൊന്നുകളയാൻ ഉത്തരവിട്ടവനാണ് മുഹമ്മദ്. നൂറുകണക്കിന് ആൾക്കാരുടെ തലവെട്ടി ഏഹ്, കിടങ്ങിനകത്ത് കളഞ്ഞിട്ട് അവരുടെ സ്വത്തുക്കളെയും സ്ത്രീകളെയും കുട്ടികളെയും പങ്കുവെച്ച ഒരുവനാണ് മുസി ഏഹ് മുഹമ്മദ്. ഇന്ന് ഏഹ്, ആ തരത്തിലുള്ള ഒരു മനുഷ്യനെ ജീവനോടിരിക്കുമ്പോൾ ആൾക്കാർ അനുസരിച്ചേ പറ്റത്തുള്ളൂ. എന്നാൽ മരിച്ചു കഴിഞ്ഞ ഉടനെ തന്റെ വാക്ക് തനിക്ക് പോലും പ്രാവർത്തികമാക്കാൻ കഴിയാത്ത രീതിയിൽ ആ തരത്തിലാണ് തന്റെ അനുയായികൾ അനുയായികൾ പിന്നീട് ആ മതത്തിനു വേണ്ടി അല്ലെങ്കിൽ ആ സ്ഥാനത്തിനു വേണ്ടിയുള്ള അടിക്കിടയിൽ മുഹമ്മദിന്റെ ശവശരീരം അവിടെ കിടന്ന് പുഴുക്കേണ്ട ഗതികേട് വന്ന് വരികയും കിടന്ന അതേ കട്ടിലിന്റെ താഴോട്ട് കുഴിച്ചിടുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നെങ്കിൽ മുഹമ്മദിന്റെ ജയം ഭ- ജ- ജനം ഭയത്തോടെ അല്ല കണ്ടതെന്നും, അല്ല സോറി, ഭക്തിയോടെ അല്ല കണ്ടതെന്നും അയാളുടെ വാക്കുകൾക്ക് കാര്യമായ വില കൽപ്പിക്കേണ്ടതില്ല എന്ന് അവർക്ക് തോന്നിയിട്ടാണ്. അത് ഭയത്തിൽ നിന്ന് മാത്രമാണ് മുഹമ്മദ് ജീവിച്ചിരുന്നപ്പോൾ മുഹമ്മദിനെ അനുസരിച്ചത്. പിന്നീട് നമുക്കറിയാം മുഹമ്മദിന്റെ ശിഷ്യഗണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി കൊന്നു ചാവുമായിരുന്നു, കഴുത്ത് വെട്ടി കൊല്ലുകയായിരുന്നു. അലിയെ അലിയെ ആ അലിയെ ഇവരുടെ നിസ്കാരത്തിന് അള്ളാഹു എന്ന് പറയുന്ന ശക്തിയെ, ആ സാത്താന്യ ശക്തിയെ നിസ്കരിക്കാൻ വേണ്ടിയുള്ള സമയത്ത് അലി അലിയുടെ തല വെട്ടിക്കളയായിരുന്നു അവരുടെ ചരിത്രം പറയും. മുഹമ്മദിന്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ആ ഗതികേടുണ്ടായി. കൊച്ചുമക്കളുടെയൊക്കെ തല വെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് പന്തടിക്കേണ്ട ഗതികേട് ഉണ്ട്, താലത്തിൽ കൊണ്ടു കൊടുത്ത ഗതികേടുണ്ടായി. ഇങ്ങനെ ക്രൂരതയുടെ ഒരു മതമുണ്ടാക്കി വെച്ച് വെക്കുകയും ക്രൂരതയുടെ പര്യായമായി പിൽക്കാലത്ത് ആ മതം മാറുകയും ഒക്കെ ചെയ്ത ചരിത്രം നമുക്കറിയാം. അതുകൊണ്ടാണ് മുഹമ്മദിനോട് ആ തരത്തിലുള്ള ഒരു അപമര്യാദ, ജഡത്തോട് പോലും ശവത്തോട് പോലും മര്യാദ കാണിക്കാതെ അവിടെ കളഞ്ഞിട്ട് ഒരു പോയതിന്റെ കാരണം അതാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ കർത്താവിനെ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ക്രിസ്തു എന്ന് പറയുന്ന എന്താ പറയുന്നത് ആ ആ വലിയ പ്രകാശം, അത്ഭുത പ്രകാശം, ആ പ്രകാശത്തെ മുഹമ്മദ് എന്ന് പറയുന്ന കൂരിരുട്ടിനോടും കാട്ടാള സ്വഭാവത്തോടും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റിയല്ല. മുഹമ്മദ് പറഞ്ഞ ഒന്നും ജീവിതത്തിൽ നടന്നിട്ടില്ല, മുഹമ്മദ് പ്രവചിച്ചിട്ടില്ല, അപ്പം പിന്നെ പ്രവചനം നടക്കുകയില്ല. പക്ഷെ കർത്താവ് എണ്ണമറ്റ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് തന്റെ മരണത്തെക്കുറിച്ചും ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചും എല്ലാം കർത്താവ് പ്രവചിച്ചിട്ടുണ്ട്. വരാൻ പോകുന്ന ലോകത്തെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും കർത്താവ് പ്രവചിച്ചിട്ടുണ്ട്. അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, നടക്കുന്നു, നട നടന്നു കഴിഞ്ഞതുമുണ്ട്. അപ്പം കർത്താവിന്റെ ഏഹ്, മരണം അത് എഴുതി തിരുവെഴുത്തുകളിൻ പ്രകാരം എന്ന വചനം പറഞ്ഞു. തിരുവെഴു എഴുതി വെച്ച തിരുവെഴുത്തുകളിൽ ഇങ്ങനാണ്, ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല, അവൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞ പോലെ അവൻ പറഞ്ഞതുപോലെ മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അത് ദൂതന്മാരുടെ പ്രഖ്യാപനമാണ്. ശിഷ്യന്മാരത് ലോകത്തെമ്പാടും അത് അനുഭവിക്കുകയും പറ- പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ കർത്താവ് പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ നടന്നെങ്കിൽ മുഹമ്മദ് പറഞ്ഞത് നേരെ ഓപ്പോസിറ്റാണ് നടന്നത്. ഈ ശവം വെച്ചുകൊണ്ടിരിക്കരുത് എന്ന് പറഞ്ഞ് അപ്പുറം ഇപ്പുറം ആൾക്കാരുണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ട് മുഹമ്മദിന്റെ ശരീരത്തിന് അപ്പുറം ഇപ്പുറം ആൾക്കാർ കാവൽ പോലും ഇരുന്ന് കാണത്തില്ല. കാരണം അടുത്ത ഖലീഫ ആരാകണം എന്നുള്ള ചർച്ചയും യുദ്ധവും നടക്കുന്നതിനിടയ്ക്ക് അവർ മുഹമ്മദ് എന്ന് പറഞ്ഞ അവരുടെ ഈ സാധനത്തെ അവർ മറന്നു മറന്നു കളഞ്ഞു. അതുകൊണ്ടാണ് മൂന്ന് ദിവസം ശവം അവിടെ കിടക്കേണ്ട ഗതികേട് വന്നത്. ഒരു ഒരു നമ്മൾ പറഞ്ഞ ഒരു സഹതാപം നമുക്ക് മുഹമ്മദിനോട് നമുക്ക് തോന്നുന്നത് ജീവിതത്തിൽ പറഞ്ഞതും പഠിപ്പിച്ചതുമെല്ലാം മനുഷ്യരാശിക്ക് ദോഷം ചെ- വന്നുകൊണ്ടുള്ള ഒരു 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 മതമാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനാണ് മുഹമ്മദ്. അദ്ദേഹത്തിന്റെ അയാളുടെ പഠിപ്പിക്കലുകൾ മുഴുവൻ മനുഷ്യരാശിക്ക് ഇന്നും തിന്മയാണ്. മു- മുഹമ്മദിനെ ഉൾക്കൊള്ളുന്നവരെ, മുഹമ്മദിനെ സ്വീകരിക്കുന്നവരെ, മുഹമ്മദിന്റെ പിന്നാലെ പോകുന്നവരെ, മുഹമ്മദിനെ അനുസരിക്കുന്നവർക്ക് മനുഷ്യരായിട്ട് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അവരിന്നും മനുഷ്യരെ കൊല്ലുന്നവരും തെറിവിളിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും ആ, കൊല്ലാക്കൊല ചെയ്യുന്നവരും കാരുണ്യമെന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തറക്കുന്നവരും ബോംബ് പൊട്ടിച്ചു കൊല്ലുന്നവരും വെടിവെച്ച് കൊല്ലുന്നവരും അടിമ ഈ ഈ യുദ്ധത്തിലും അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോകലിലൂടെ നടത്തിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളെയും പോലും വെറുതെ വിടാതെ മൃഗീയമായി ബലാത്സംഗം ചെയ്തും അവരെ ശാരീരികമായി ഉപദ്രവിച്ചും ആ കുഞ്ഞുങ്ങളെ പോലും മര്യാദ കാണിക്കാതെ ആറും എട്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളെ പോലും ബലാത്സംഗം ചെയ്ത് കൊന്ന് ഈ അസ്ഥികൾ പോലും ഒടിയത്തക്ക രീതിയിൽ അവരോട് ക്രൂര ക്രൂരമായി പെരുമാറിയത് ഈ മുഹമ്മദ് എന്ന് പറയുന്ന പൈശാചികന്റെ സ്വാധീനം ഉള്ളിൽ ചെന്നിട്ടാണ് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പലസ്തീനി ഭീകരവാദികളെ ഹമാസുകാർ ചെയ്തത്. അപ്പോൾ ആ ഒരു പൈശാചികത എത്ര ശക്തിയുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കി. മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മനുഷ്യനിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ എത്രത്തോളം ക്രൂരനായി തീരുന്നു. അതിന്റെ തെളിവാണ് ഈ എട്ടും പൊട്ടും തിരിയാത്ത ആറും ഏഴും എട്ടും വയസ്സുള്ള ഇസ്രായേലി കുഞ്ഞുങ്ങളോട് പോലും മര്യാദ കാണിക്കാതെ ആ കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്ത് അവരുടെ അസ്ഥി ഒടിയത്തക്ക രീതിയിൽ ക്രൂരമായി പെരുമാറി അവരെ കൊന്നു കൊല വിളിച്ചത് മുഹമ്മദ് എന്ന് പറഞ്ഞ പൈശാചികന്റെ സ്വാധീനമാണ്. അപ്പം അത് ഒന്ന്, പുള്ളി പഠിപ്പിച്ചത് പുള്ളിക്ക് പോലും കിട്ടിയില്ല. രണ്ട്, പുള്ളി ചെയ്തതിന്റെ അനന്തരഫലം താൻ അനുഭവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. മുഹമ്മദ് സാധാരണ ഒരു മനുഷ്യൻ മരിക്കുന്ന പോലെ അല്ലല്ലോ മരിച്ചത്. ഏഹ് മുഹമ്മദ് നിലവിളിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു പർദ്ദധാരിയായ അപ്പിക്കുപ്പായം ഇട്ടുകൊണ്ട് ഒരു പെണ്ണ് മലയാളി കാറിനകത്തിരുന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ പ്രവാചകന്റെ ഒരു വലിയ പുണ്യം പറയുന്നത് കേട്ടു. പ്രവാചകൻ ഏഹ് വെളിയിൽ പോകുമ്പോൾ, പുറത്തു പോകുമ്പോൾ ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കുമായിരുന്നു. അപ്പൊ ചോദിക്കേണ്ട ചോദ്യം, ഈ ഈ ഇവളുമാർ ഇത്രത്തോളം പൊട്ടികളാണല്ലോ എന്നുള്ളതാണ് എനിക്കറിയാൻ വയ്യത്. മുഹമ്മദിനെ പോലെ ഒരുത്തൻ ഭാ- ഭർത്താവായിട്ട് വന്നാൽ ഈ പറഞ്ഞവള് കിണറ്റിൽ ചാടിച്ചാവും. പക്ഷെ അവളെ ഈ ഈ മുസ്ലിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ പോളിഷ്ഡ് ആണ്, ഭയങ്കര പെയിന്റിംഗ് ആണ് മുഹമ്മദ്. അപ്പൊ കേൾക്കുന്നതിലായിരിക്കും ഒരു ഭാര്യയെ പുള്ളി ഉമ്മ, ഒരു ഭാര്യ ഉണ്ടായിരുന്നു, ആ ഒരു ഭാര്യയെ ഉമ്മിച്ചോട്ട് പോയെന്നാണ്. പക്ഷെ ചോദ്യം ഇതാണ്, മുഹമ്മദിന്റെ ഏത് ഭാര്യയെ ഉമ്മ വെച്ച് കാണും? ഒമ്പതെണ്ണത്തിന്റെ അടിമ സ്ത്രീകളെയൊക്കെ ഉമ്മ വെക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നെ- വൈ- രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉമ്മ വെച്ച് കഴിയുമ്പോൾ പുള്ളിക്ക് പുറത്തു പോകാൻ സമയം കിട്ടിയല്ല. അപ്പൊ അത് പിന്നെ ഉം, എന്തോ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഒരാളെയാണ് ഉമ്മ വെച്ചെങ്കിൽ അത് മിക്കവാറും ഐഷ കൊച്ചിനെ ആയിരിക്കും. കാരണം അമ്പത്തി ഏഴ് വയസ്സും അറുപത്തി മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഈ കൊച്ചിന് ഏഹ് വളരെ തീരെ കുറവാണ്. ഇയാൾ മരിക്കുമ്പോൾ ഈ കൊച്ചിന് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അപ്പൊ താഴോട്ട് നമ്മൾ കണക്കെടുത്തേച്ചാൽ മതി. അപ്പം കെ- കെട്ടുമ്പോൾ അമ്പത്തി മൂന്ന് വയസ്സുണ്ട്. അമ്പത്തി മൂന്ന് വയസ്സുള്ളപ്പോൾ ഈ കൊച്ചിനെ പുള്ളി വേറെ പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ ചരിത്രം പറയുന്നത്. ഈ അമ്പത്തിയേഴ് വയസ്സുള്ളപ്പോഴാണ്, അമ്പത്തി ആറോ അമ്പത്തിയേഴോ വയസ്സുള്ളപ്പോഴാണ് ഈ കൊച്ചിനെ ശരീരത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ കൊച്ചിനെ ഇങ്ങനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നതിന് പുള്ളിക്ക് ഒരു പ്രത്യേക സുഖവും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സൗദ പറഞ്ഞത്, എന്റെ അവസരം കൂടെ ഞാൻ ഈ അയക്കു ഐഷ എടുത്ത് പോകാൻ തരാം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇവള് പറഞ്ഞ അനുസരിച്ച് പിന്നെ ഭയങ്കര അതുകൊണ്ട് അത് അതിന്റെ അതിന്റെ അതിന് പിന്നെ സൈ പിന്നെ കുറെ മനഃശാസ്ത്രപരവും അതിനുശേഷം ശാസ്ത്രീയവുമായ തെളിവുകളൊക്കെയാണ് ഈ ഡോക്ടർ വിവരം കെട്ടവളെ ഏഹ് പരസ്യമായിട്ട് പറഞ്ഞത്. അതിന്റെ വീഡിയോ എന്റെ കിടപ്പുണ്ട്. അപ്പൊ കോമഡി എന്താ?
പാസ്റ്ററെ അത് ന- പാസ്റ്ററെ അത് നറുക്കിട്ടെടുത്ത് ഉമ്മ വെക്കുമായിരിക്കും.
അപ്പൊ പുള്ളിക്ക് പുറത്തു പോകാൻ സമയം കാണത്തില്ല, ഈ നറുക്കെടുപ്പിന്റെ സമയം.
പ്രയോഗമാണ്. നന്ദി. ഞാൻ ഇതിലെ കാണുന്നത് ഒരു തിങ്കളാണ് മുഹമ്മദ് മരിക്കുന്നത്. ബുധൻ ദീർഘ സമയം കഴിഞ്ഞടക്കുമ്പോൾ ശാസ്ത്രീയമായിട്ട് ഡിക്കമ്പോസിങ്, ഒരു ജീർണത, വിഘടനം ഇതിന് സംഭവിക്കും.
അപ്പോൾ ഈ ബോഡി ജീർണിച്ച് ദുർഗന്ധം പുറത്തു വരും. മനുഷ്യത്തിന്റെ അത്തരം ബാഡ് സ്മെല്ല് അസഹനീയമായിരിക്കും. ജീവജാലങ്ങളുടെയൊക്കെ അങ്ങനെയാണ്. നിസാരം നമ്മൾ പാമ്പിനെ തല്ലിക്കൊന്നിട്ട് വഴി കൂടെ പോയാൽ എന്തൊരു ബാഡ് സ്മെല്ലാണ്. ഇത് വല്ലാത്ത അവസ്ഥയാണ്. അപ്പൊ ഇവർക്ക് ഈ ഖുറാനെ സംബന്ധിച്ചും മുഹമ്മദിനെ കുറിച്ചും ഇവർക്ക് ഒരു ഹൈ എക്സ്പെക്ടേഷൻ ആയിരുന്നു ആദ്യഘട്ടം. ഒന്നാമത്തെ കാര്യം, ഈ മുഹമ്മദ് ഇവരുടെ ഇല്ലിറ്ററസി നന്നായി മുതലെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരതുവരെ പാലിച്ചു പോന്ന ആചാരങ്ങളെക്കാൾ കളർഫുള്ളായ ഒന്നാണ് മുഹമ്മദ് അവതരിപ്പിക്കുന്നത്. കുറേ രസകരങ്ങളായ പലതും അതിൽ ചേർക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ ഖുറാന്റെ ആലാപനം. ഖുറാന്റെ ആലാപനം വളരെ ഹൃദയഹാരിയായ ഒന്നാണ്. ഇന്നും അത് കേൾക്കുന്നതിനകത്ത് ആ ഹൃദയഹാരിയായ ഒരു സംഗീതാത്മകതയുണ്ട്. എന്നിട്ട് പറയും ഇത് കവിതയല്ലെന്നും പറയും. എന്തോരവസ്ഥയാന്ന് ഓർത്തേ. ഈ മലയാളം പോലും കവിത പാടുന്ന പോലെ പാടിയാണ് പറയുന്നത്. ഒരു ഉസ്താദ് കണ്ടില്ലേ, നിങ്ങളുടെ സ്ക്രീനുകളിൽ പ്രവേശിക്കേണ്ട വഴി ഓരോ അറബികളും പറഞ്ഞിട്ട് മലയാളത്തിൽ അതിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മലയാളം പറയുന്ന പാട്ട് പോലെയാ. എന്നിട്ട് പറയും ഇത് കവിത പുസ്തകമല്ല. കാരണം ഈ കോപ്പി അടിച്ചിട്ടില്ല എന്നത് വരുത്താനാണ്, കവിതകൾ കോപ്പി അടിച്ചിട്ടില്ല എന്ന് വരുത്താനുള്ള ഒരു പാഴ്വേലയാണത്. ഇങ്ങനെ ഏഹ്, എഴുതി വച്ച ഈ ഗ്രന്ഥങ്ങളെ കുറിച്ചും ഇദ്ദേഹത്തിന്റെ പ്രഭാഷണ ചാതുര്യത്തിലും ആകൃഷ്ടരായ ഒരു വലിയ ജനത ഇത് ശരിയും ധരിച്ചു. അപ്പോ മുഹമ്മദ് മരിച്ചു എന്ന ഒരു യാഥാർത്ഥ്യം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. മു- അവിടെ കിടന്ന് ഉമർ വാൾ ഉരുപ്പിടിച്ച് നിൽക്കുകയാണ്. വാൾ ഉരുപ്പിടിച്ച് നിന്നിട്ട് മുഹമ്മദ് മരിച്ചു എന്ന് പറഞ്ഞാൽ തല വെട്ടു എന്ന് പറഞ്ഞു ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ ശവം അടക്കിയ ഉമർ കയറിയ അടക്കുന്നവനെ വെട്ടും എന്നൊക്കെ വന്ന് കാണും. കാരണം മനുഷ്യ ഈ ഭക്തിയുടെ ലഹരി അത് ഒരുതരം ഉന്മാദാവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒരു പരിതസ്ഥിതിയുടെ കാരണം നമുക്കൊന്ന് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. ആ ഉന്മാദമായൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ച് നിർത്തിയിരിക്കുകയാണ്. അല്ലെങ്കിലും ഇസ്ലാം ഒരു വികാരത്തിന്റെ പുറത്താണ് നിൽക്കുന്നത്. ആ, വികാരപരമാണ് അതിലെ ആശയങ്ങളും ചിന്തകളുമെല്ലാം. വൈകാരികതയ്ക്കാണ് അവിടെ കൂടുതൽ സ്ഥാനം. ഇപ്പൊ അവരുടെ താത്വിക അവലോകനം നടത്താൻ ഒന്നും അതിനകത്തില്ല. ഈ താത്വിക അവലോകനമൊക്കെ വരുന്നത് എപ്പോഴാ? മുഹമ്മദ് മരിച്ച് കുറെ കാലം കഴിഞ്ഞാണ് ഇതിലേക്ക് ആശയങ്ങൾ കുത്തി നിറച്ച് എന്തോ സംഭവമാണിത്. ഇപ്പൊ കലിമ വരുന്നത് എപ്പോഴാ? ഫൈവ് പില്ലേഴ്സ് വരുന്നത് എപ്പോഴാ? അതുമല്ലെങ്കിൽ ഏഹ്, മറ്റേ വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട ഇതര കാര്യങ്ങളൊക്കെ വരുന്ന എപ്പോഴാ? പത്ത് മുന്നൂറ് കൊല്ലം കഴിഞ്ഞെടുക്കുന്ന തീരുമാനങ്ങളിലാണ് ഇവരുടെ ഒരു ദൈവശാസ്ത്രം രൂപീകരിക്കുന്നത്. അതിനുശേഷം റഷ്യക്കാരൻ വന്നാണ് പിന്നെ മുഹമ്മദിന്റെ ചര്യകൾക്ക് ക്രോഡീകരണം ഉണ്ടാക്കുന്നത്. അത് തന്നെ എത്രത്തോളം അശാസ്ത്രീയമാണെന്ന് നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണ്. ഇനി മരണത്തിലേക്ക് വന്നാൽ ഉമർ ബഹളം വെക്കുകയാണ്, മരിച്ചു എന്ന് പറഞ്ഞാൽ വെട്ടും. അപ്പൊ അബൂബക്കർ ഇറങ്ങി വന്ന് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ശവമടക്കിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ തീരുമാനം ഉണ്ടാകണം. ഇന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. ഈ അപ്പനെ പിടിച്ച് പൂട്ടിയിട്ടിട്ട് ഈ കിരീടം സ്വന്തമാക്കുന്ന മക്കൾ അവിടെയുണ്ട്. നമ്മുടെ താജ്മഹലും ഒക്കെ നിർമ്മിച്ച പുള്ളി എന്താ പറ്റിയേ? അയാളുടെ അപ്പനെ പൂട്ടിയിട്ടിട്ട് ഈ ഷാജഹാൻ രാജാവായി. ഷാജഹാനെ തടവിലാക്കിയിട്ട് മകൻ ഇത് പിടിച്ചെടുത്തു. ഇങ്ങനെ അധികാരം ഈ പല ഭാര്യമാരിൽ ഒരു മകൻ പിടിച്ചെടുക്കുക, ഒരു തീരുമാനം അതിലാകാതെ പോവുക. അപ്പൊ ഇതേപ്പറ്റിയാണ് കഴിഞ്ഞ ദിവസം ഒരു എ പി അഹമ്മദ് എന്ന് പറഞ്ഞൊരു ചിന്തകൻ പറയാ, മുഹമ്മദ് ഒത്തിരി ജനാധിപത്യപരമായി ചിന്തിച്ച് ജനങ്ങൾക്കത് വിട്ടുകൊടുത്തെന്നാണ് ഈ തീരുമാനമെടുക്കാനുള്ള കഴിവ്. അതൊക്കെ എത്രയോ പോഷ്കാണ് പറയുന്നത്. ഒരു പ്രവാചകൻ തൻ്റെ കാലശേഷം എന്താകണമെന്നത് കൃത്യം പറഞ്ഞു കൊടുക്കാതെ അണികൾ തമ്മിൽ അടിക്കുക അടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ മതങ്ങൾക്കകത്തൊക്കെ ഒത്തിരി ആഭ്യന്തര സംഘടനമുണ്ട്. പക്ഷെ കുടുംബ കലഹമാണ് ഇന്നത്തെ കാണുന്നത്. അപാരമായ കുടുംബകലഹം, അതും ഗുരുതരമായ ചോരച്ചൊരിച്ചിൽ ഇതിൽ സംഭവിക്കുകയാണ്. മുഹമ്മദ് ജീവിച്ചിരിക്കെ പല യുദ്ധങ്ങളിലായി കൊന്നവരുടെ കണക്ക് പത്തായിരം പേരിലൊക്കെ ചുരുങ്ങും. കാരണം മനുഷ്യനന്ന് കുറവാണ്. അത് അധികം സ്പേസിലേക്ക് യുദ്ധം ചെയ്യാൻ പറ്റിയിട്ടില്ല, അധികം ഇടങ്ങളിലേക്ക്. എന്നാൽ മുഹമ്മദ് അങ്ങോട്ട് മരിച്ചു കഴിഞ്ഞുടനെ യുദ്ധ പരമ്പര തുടങ്ങി. കൈ മറ്റേ ജമൽ യുദ്ധം മുതൽ അങ്ങോട്ട് എടുത്താൽ ഹർറ സംഭവം അത് പഠിക്കണം. ഹർറ, ഈ ഹർറ ഇവന്റ് വരെ ഏതാണ്ട് ഇരുപതിനായിരത്തിൽ പരം മനുഷ്യരെ ഇസ്ലാമിരെ ഇസ്ലാമിയർ തന്നെ പരസ്പരം കൊന്നവരിലുണ്ട്. ഇസ്ലാമിക സമൂഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നവരുടെ എണ്ണമാണ് ഇരുപതിനായിരത്തോളം. ഇത്രയും അധികം ചോര ചൊരിഞ്ഞു. ആ യുദ്ധത്തിലെല്ലാം നബി കുടുംബത്തിന് ദയനീയ പരാജയമായിരുന്നു. ഖവാരിജികൾ കരുത്താർജിക്കുകയായിരുന്നു. മറ്റേ മുആവിയയുടെ നേതൃത്വത്തിൽ ഏറ്റവും തന്ത്രശാലിയായിരുന്നു മുആവിയ. അദ്ദേഹത്തിന് നാവികപ്പടയുണ്ടായിരുന്നു. ഇതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ യഥാർത്ഥ ഖലീഫയൊന്നും മൈൻഡ് ചെയ്യാതെ അതിലും വലിയൊരു ഒരു സാമ്രാജ്യ അധിപതിയായിട്ട് അദ്ദേഹം പോവായിരുന്നു. അദ്ദേഹത്തിന് ഈ ഖലീഫയോ ഖിലാഫത്തോ ഒന്നും മൈൻഡ് ചെയ്യാതെ സ്വന്തം കാഴ്ചപ്പാടും നിലപാടും അനുസരിച്ച് പോവുകയും താനാണ് ഖലീഫ, തന്നെ അംഗീകരിച്ചില്ലേ കൊല്ലും, അങ്ങനെ കൊല്ലും കൊലയും കൊണ്ടത് വളരുകയാണ്. പിന്നെ ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ ഈ മുഹമ്മദിന്റെ വേറൊരു വലിയ പരാജയമാണ് ഈ സുന്നി ഷിയ സംഘങ്ങൾ രൂപപ്പെടുന്നത്. ഈ ക്രിസ്ത്യാനിറ്റിയിൽ എങ്ങനെയാണ് ഈ വ്യത്യസ്ത ആശയങ്ങൾ വന്നേ? അത് കിരീടത്തിന്റെ പേര് വല്ലതാണോ? അതെല്ലാം ദൈവശാസ്ത്ര ചർച്ചകളിലെ ബാലിശമായ കാര്യങ്ങളിൽ നേതാക്കന്മാർ തർക്കിച്ച് പിരിഞ്ഞുണ്ടായതാണ് ഈ സഭകളെല്ലാം. അല്ലാതെ അത് കിരീടം കിട്ടാനോ വെട്ടിപ്പിടിക്കാനോ ഇതിനൊന്നും വേണ്ടിയായിരുന്നില്ല. മറിച്ച് മാർപ്പാപ്പയാകാനൊക്കെ ഉള്ള അപൂർവം ചില വെട്ടും കുത്തും ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ അതുപോലും പ്രസ്ഥാനങ്ങളായിട്ട് പിരിഞ്ഞൊന്നും പോയില്ല, അണികളെ അങ്ങനെ കിട്ടിയില്ല. പക്ഷെ ഇതെന്താ സംഭവിക്കുന്നത്? നബി കുടുംബം ഒരു വശത്ത് നിൽക്കുന്നു, നബിയുടെ ബന്ധുക്കളുടെ ഭാര്യയുടെ കുടുംബം മറുവശത്ത് നിൽക്കുന്നു. അപ്പൊ എന്താ സുന്നി ഷിയ എന്ന് പറഞ്ഞാല്? നബിയുടെ ശരിക്കുള്ള ആൾക്കാരാരാണ്? അത് അലിയും കൂട്ടരുമാണ്. ആ രക്തബന്ധം അലിക്കും കൂട്ടർക്കുമാണുള്ളത്.
അലിയും അലിയുടെ മകളായ അലിയുടെ ഭാര്യയായ മുഹമ്മദിന്റെ മകളായ ഫാത്തിമയും മക്കളും ഒരു സൈഡില്, മറുവശത്ത് ഭാര്യയായ ആയിഷയും അദ്ദേഹം അവരുടെ ബന്ധുക്കളും മറുവശത്ത്. ഇവരല്ലേ സുന്നി ഷിയായും. എന്നിട്ട് ഇന്ന് സുന്നികൾ എന്താ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പ്രവാചക പരമ്പരയിലെ ശരിയായ ആളുകൾ സുന്നികളാണെന്ന് പറയുന്നു, പ്രമുഖരായ ജനസഞ്ചയം അവരാണെന്ന് പറയുന്നു. അത് ശരിയുമാണ്. എന്നാൽ ശരിയായ പ്രവാചക പരമ്പര എവിടെയാണോ? എന്താണ് ഈ പ്രവാചക പരമ്പരയുടെ ശരി? കല്യാണം കഴിക്കുക വഴി ആ ഭാര്യ വീട്ടുകാരാണോ പ്രവാചക പരമ്പര? ശരിക്കും ഷിയാകളാണ്. ഈ ഷിയാകളും സുന്നികളും തമ്മിലുള്ള കലഹം ഉടലെടുക്കുന്ന എവിടെ? കിരീടത്തിന് വേണ്ടിയല്ല. ചിലപ്പോഴേ അങ്ങനെ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. അങ്ങനെയാണെങ്കിൽ അലിക്ക് ആദ്യ റൗണ്ടിൽ അത് പിടിക്കാം. അയാളത് പിടിക്കുന്നില്ല. അദ്ദേഹം അതിലെ സംയമനമൊക്കെ കാണിക്കുന്നുണ്ട്. ക്രൂരനാണ് അലി, ഒത്തിരി നിയമനിഷേധങ്ങളൊക്കെ ഉണ്ടെങ്കിലും അലി ചില ധാരണകളെ ബഹുമാനിച്ചിരുന്നു. അബൂബക്കർ ആയിക്കോട്ടെ എന്ന് വെച്ചു. മാത്രമല്ല നിലപാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏഹ് അബൂബക്കർ ആയി കഴിഞ്ഞ ഉടനെ അലിക്ക് ചാൻസ് വന്നു. അപ്പൊ അലിയോട് ചോദിച്ച ചോദ്യം ഇതാണ്: പ്രവാചകൻ പഠിപ്പിച്ചതും മുൻ ഖലീഫമാർ ഏഹ് ഉസ്മാനും കൂടെ, പിന്നെ ഉമറൂടെ കഴിഞ്ഞപ്പോൾ മുൻ ഖലീഫമാർ ഉമറും അതുപോലെ തന്നെ അബൂബക്കറും ജനത്തെ നടത്തിയ അതേ പാതയിലൂടെ നിനക്ക് പോകാൻ മനസ്സുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിന് മനസ്സില്ല, ഖുറാൻ പറയുന്ന പോലെ ഞാൻ പൊക്കോളാം. ഇതാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് ചാൻസ് കിട്ടിയില്ല. അവിടെയാണ് ധനാഢ്യനായ ഉസ്മാൻ കയറി വരുന്നത്. മറ്റു രണ്ടാളുകളും ധനാഢ്യരൊന്നുമല്ല, ഈ മതം കൊണ്ട് ജീവിച്ച ആൾക്കാരാണ് മറ്റു രണ്ടുപേര്. ഉസ്മാൻ. അപ്പൊ ഇതിനൊരു നമ്മൾ കാണാത്തൊരു ചരിത്രമുണ്ട്. ഈ വെറുതെ മുഹമ്മദ് മരിച്ചപ്പോഴുണ്ടായ കിരീട തർക്കമല്ല, ഖിലാഫത്തിനെ ആര് നയിക്കുമെന്നുള്ളതിന്റെ ആ തർക്കം അല്ലാത്തൊരു വിഷയം കിടപ്പുണ്ട്. അതെന്താ നമുക്കെല്ലാം അറിയാം. മറ്റേ സഫ്വാനുമായി ഒന്നിച്ചുള്ള യാത്രയുണ്ടല്ലോ, ആ, ആയിഷയുടെ ഈ യാത്ര ഒരു ജാരശങ്ക മുഹമ്മദിൽ ഉടലെടുക്കുകയാണ്. ഞാനെപ്പോഴും അവിടെ ആയിഷയുടെ പക്ഷമാണ്. കാരണം ഒരു സ്ത്രീയുടെ പേരിൽ ലൈംഗിക ആരോപണം ഉന്നയിക്കുക ഞങ്ങളുടെ സ്വഭാവമല്ല. ആയിഷ നിഷ്കളങ്കയാണെന്നുള്ള പക്ഷത്ത് തന്നെ ഞങ്ങൾ നിൽക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അല്ലാതെ ആയിഷയും സഫ്വാനും തമ്മിൽ ദുരൂഹമായൊരു ബന്ധമുണ്ടെന്നൊന്നും ഞങ്ങൾക്കാർക്കും ആരോപണമില്ല. ഞങ്ങൾക്കല്ലായിരുന്നു ഈ ആരോപണം. ആ ആരോപണം കൊണ്ടുവന്ന ആളുകളുടെ കൂടെ പ്രമുഖന്റെ പേര് അലി എന്നായിരുന്നു. അലി വളരെ കർശനമായിട്ട് ഇടപെട്ടു. കാരണം ഇത് സത്യത്തിൽ എങ്ങനെയാണ് ഇവള് മിസ്സായി പോകുന്നതെന്നൊക്കെ അറിയാം. മുഹമ്മദ് മറ്റൊരു ഭാര്യയുടെ കൂടെ ഏഹ്, പെട്ടെന്ന് ഒട്ടകത്തിൽ യാത്ര ചെയ്യുന്നു. അപ്പൊ ഇവളെ ത്യജിച്ചു, പരിത്യജിച്ചു. പരിത്യജിച്ചതിന്റെ വാശിക്ക് സഫ്വാനോട് അവൾ ആ, ബി- ബ- ബന്ധം പുലർത്തി എന്നുള്ള ഒരു വാദം മുഹമ്മദ് മുസ്ലിങ്ങൾ കേൾക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു വാദമുണ്ട്. ഇങ്ങനെയുള്ള ആരോപണം ഉണ്ടായി. ജാ- അവള് ശരിക്കും സഫ്വാനോടൊത്ത് ഏഹ്, സമയം ചിലവഴിച്ചെന്നും സെക്സ് ചെയ്തെന്നും ഒക്കെ ഉള്ള ഒരു ആരോപണം. ഇത് കേൾക്കുമ്പോൾ ഇന്നത്തെ മുസ്ലിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം തോന്നുന്നെങ്കിൽ നിങ്ങൾ ആദരിക്കുന്ന ഈ ആയിഷ ബീവിയെ കുറിച്ച് പറഞ്ഞത് ഞങ്ങളല്ല എന്നുകൂടി ഓർക്കണം. ഇത് പറഞ്ഞത് അലിയാണ്, സാക്ഷാൽ അലി. ആരാണ് അലി എന്നറിയണ്ടേ? ഫാത്തിമയുടെ ഹസ്ബൻഡായിട്ടുള്ള അലി. അലിയാണ് വെച്ചത്. ഞങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമില്ല. അവിടെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. കാരണം ഒരു സ്ത്രീയാണ്, അവർ കാലം എത്ര കഴിഞ്ഞാലും സ്ത്രീകളെ ആദരിക്കലാണ് ഞങ്ങളുടെ ശീലവും ഞങ്ങളുടെ രീതിയും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ആയിഷ നിഷ്കളങ്കയായിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹവും. മറുവശത്ത് തന്നെ അവഗണിച്ച മുഹമ്മദിനോട് ഒരു പണി കൊടുക്കാൻ വേണ്ടി തന്നെ ഈ സഫാനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടെന്നും ഒക്കെ പറഞ്ഞൊരു ജാരശങ്ക അവിടെ ഉരുവപ്പെടുകയും അതിന് അലി പ്രചാരകനായി മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് അബൂ സുഫിയാന്റെ ഒക്കെ മണ്ടയിൽ അടിക്കുന്നുണ്ടെങ്കിലും അത് ഏൽക്കുന്നില്ല. ഇതെല്ലാം വിശ്വസിച്ചു വന്ന് കൃത്യം മുഹമ്മദ് ഒരു മാസത്തോളം ആയിഷയെ സമീപിക്കാതിരിക്കുകയും ആയിഷയ്ക്ക് പനി പിടിക്കുകയും വല്ലാത്ത ദുഃഖത്തിൽ പ്രതിസന്ധിയിൽ അവരായിത്തീരുകയും ചെയ്യുകയാണ്. ഞാനിവിടെ പറയാറുണ്ട്, ഒരു മാസം ഇങ്ങനെ ഉള്ള ഘട്ടത്തിൽ പനി പിടിച്ച് ബോധം നഷ്ടപ്പെട്ട് അങ്ങനെ അമ്മയുടെ സംരക്ഷണത്തിലൊക്കെ ആയിരിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി, അവരുടെ മാനസികാവസ്ഥ ഓർക്കണം. അവര് ഇദ്ദേഹം വരുമെന്നൊക്കെയുള്ള ചിന്ത ഇരിക്കുകയാണ്, ഹസ്ബൻഡ് ചെല്ലുന്നില്ല. ഒടുക്കം അബൂബക്കർ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഈ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ എൻ്റെ കുടുംബം പോലെ അപമാനിക്കപ്പെട്ട കുടുംബമില്ല. അപ്പൊ സുന്നി ഷിയ എവിടുന്ന് വന്നു എന്നുള്ള ചരിത്രം ഒന്ന് പഠിക്കാനാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഒടുക്കം എന്ത് സംഭവിച്ചു? ഈ സാക്ഷിമൊഴിയുടെ എണ്ണം അവിടെ നിയമ ഭേദഗതി വരുത്തിക്കൊണ്ട് അലിയെ അപ്രസക്തനാക്കി മുഹമ്മദ്. കാരണം ആയിഷയെ അദ്ദേഹത്തിന് വേണം. ആയിഷയോടുള്ള അദ്ദേഹത്തിന്റെ പ്രണയ നിമിത്തം ആയിഷയെ സ്വന്തമാക്കാൻ, വീണ്ടും തിരികെ എടുക്കാൻ ഒരു കോംപ്ലക്സ് അദ്ദേഹത്തെ ഭരിക്കുന്നു, ഒരു ജാരശങ്ക ഭരിക്കുന്നു. അലി അപ്പുറത്ത് നിൽക്കുന്നു. അള്ളാഹു നോക്കി നിൽക്കുകയും ദാ പിടിച്ചു എന്ന് പറഞ്ഞ ആയത്തങ്ങോട്ടിറക്കി. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആയത്ത് ഇഷ്ടം പോലുണ്ട്, അതുകൊണ്ട് ഏത് സമയത്ത് ഇറക്കണമെന്നുള്ളൊരു അറിവില്ല. അതാണ്. അപ്പോ ഇവിടെ അള്ളാഹുവിനൊരു പാളിച്ച പറ്റി. എന്താണ് പാളിച്ച? ഈ ആയത്ത് ഈ ജാരശങ്ക ഉടലെടുത്തപ്പോഴേ കൊടുത്തിരുന്നെങ്കിൽ, നബിയെ നിന്റെ ഭാര്യ അങ്ങനൊന്നുമല്ല, ആള് ഡീസൻ്റ് ആണ്, ആ മറ്റുള്ള ആളുകളാണ് കള്ളം പറയുന്നത് എന്നൊക്കെ പറഞ്ഞൊരു ആയത്ത് കൊടുക്കേണ്ടിയിരുന്നു. പക്ഷെ ഈ ആയത്ത് വളരെ താമസിച്ചു പോയി. ഈ ആയത്ത് ആ ആ അവസരത്തിൽ തദവസരത്തിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ, അള്ളാഹുവിന്റെ ചില പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ തണുക്കുമ്പോ ഇല്ലാത്ത പുതപ്പെന്നൊക്കെ പറയുന്ന പോലെയാണ്. ഒരാളിത് പണ്ട് പറഞ്ഞ പാളിപ്പോയി. തണുക്കുമ്പോ ഇല്ലാത്ത പുതപ്പ് എന്തിനാണെന്നുള്ളത് പറഞ്ഞത് തണുക്കുമ്പോ ഇല്ലാത്ത കുളിരെന്തിനാണെന്നായിപ്പോയി എന്ന് പറഞ്ഞ പോലെ ഇവിടെ കുളിരുമില്ല പുതപ്പും ഇല്ലാത്തൊരവസ്ഥയിൽ ആയത്താകെപ്പാടെ തർക്കത്തിലായി. ആയത്ത് സമയത്ത് അവതരിപ്പിക്കാത്തതിന്റെ പേരിലാണ് ഈ കലഹം ഇത്രയും ഉണ്ടായത്, ഈ വൈരാഗ്യം ഉടലെടുത്തത്. പകരം എന്തുണ്ടായി? സുന്നിയും ഷിയായും രണ്ട് കൂട്ടരുണ്ടായി. അടി നടക്കുകയാണ്, ചോരച്ചൊരിച്ചൽ നടക്കുകയാണ്, ബോംബിടുകയാണ്, ആക്രമിക്കുകയാണ്, ഇന്നും തീരാത്ത ആയുധങ്ങളുടെ അരങ്ങ് തകർക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹുവിനൊരു ലേവലേശം വിവരവും ബോധവും ഉണ്ടെങ്കിൽ, ഈ ഇങ്ങനൊരു ആയത്തുണ്ടെങ്കിൽ നേരത്തെ കൊടുക്കണ്ടേ? ഇവിടെ മുതൽ രൂപപ്പെട്ടു. ചുരുക്കത്തിൽ മുഹമ്മദിന്റെ മരണം എത്തുമ്പോഴേക്കും ഇത് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി, ആർക്കും പരിഹരിക്കാനാവാത്തൊരവസ്ഥയിലേക്ക് എത്തി. മുഹമ്മദ് പരിക്ഷീണനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ അവസ്ഥയിൽ പുരുഷനെത്തി നിൽക്കുക. ഒന്ന്, തൻ്റെ ഭാര്യയോടുള്ള വിധേയത്വം, മകളോടുള്ള സ്നേഹം, ആർക്ക് വേണ്ടി സംസാരിക്കണം, ഒരു പിടിയില്ല. ഇങ്ങനെ ആയത്തുകളുടെ ഹോൾസെയിൽ വ്യാപാരിയായ അള്ളാഹുവിനെങ്കിലും വന്നിട്ട് പറയാം ഈ സമയത്തിന് എന്തേലും പറയണ്ടേ? ഇഷ്ടം പോലെ ആയത്ത് സ്വന്തമുള്ള ആളല്ലേ, വേറൊന്നും സ്വന്തം ഇല്ലേലും മറ്റൊരു ഭാഷ വശമില്ലേലും ഒത്തിരി അറിവുകേട് സ്വന്തം ഉണ്ടെങ്കിലും കുറെ അശാസ്ത്രീയതയും വിവരക്കേടും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന് ഇവിടെ ഒരു കാര്യം ചെയ്യാമായിരുന്നു. ഇഷ്ടം പോലുള്ള ആയത്തിൽ ഒരെണ്ണം എടുത്ത് സമയത്തിന് വീശാമായിരുന്നു. സമയത്തിന് ജ്വലിക്കാത്ത ഈ ആയത്ത് കൊണ്ട് എന്തോ നേട്ടം ഉണ്ടായി. ഒരു വാക്കിലും പറഞ്ഞാൽ മതിയായിരുന്നു, ചൂണ്ടിയിലും കാണിച്ചാൽ മതിയായിരുന്നു, കണ്ണുകൊണ്ട് കാണിച്ചാൽ മതിയായിരുന്നു. എനിക്ക് ശേഷം അലിയാകുമെന്നോ എനിക്ക് ശേഷം അബൂബക്കറാകുമെന്നോ പറഞ്ഞിരുന്നെങ്കിൽ കുറെയൊക്കെ പ്രശ്ന പരിഹാരം ഉണ്ടാകുമായിരുന്നു. ഒടുക്കം ഭാര്യ വീട്ടുകാരങ്ങനെ മകളുടെ സ്വന്തക്കാരിങ്ങനെ. അങ്ങനെ ഈ ശവശരീരമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പന്താടി, ആർക്കും സംരക്ഷിക്കാൻ താല്പര്യമില്ല. ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ജീർണിച്ച് അത് വല്ലാത്ത അവസ്ഥയിൽ ദുർഗന്ധപൂരിതമായിട്ട് അടക്കാൻ അവർ ബാധ്യസ്ഥരായി. ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഇന്ന് ഇത്രയും ആചാരവും അനുഷ്ഠാനവും ഒക്കെ പറയുന്ന ആളുകൾ ഒന്ന് ഓർത്തു നോക്കണം, എങ്ങനെയാണ് തങ്ങളുടെ പൂർവികൻ തങ്ങൾക്ക് മാർഗദർശിയായി, അത് എണ്ണത്തിലും വണ്ണത്തിലും ഒക്കെ ഇഞ്ചോടിഞ്ച് മുഴത്തോട് മുഴം ഫോളോ ചെയ്യേണ്ട ഒരു വ്യക്തിത്വത്തിന്റെ അന്ത്യനിമിഷം എങ്ങനെയാന്ന് ഓർക്കണം. ഇവിടെയാണ് ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്. യേശുക്രിസ്തു എന്ന ദൈവപുത്രന്റെ മരണം, അത് നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. അദ്ദേഹത്തെ വാസ്തവത്തിൽ അള്ളാഹു കൊന്നിട്ടില്ല, ആരും അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ കിന്നാരം പറയുന്ന അള്ളാഹു തക്ക സമയത്ത് ഉയർത്തി എന്നൊക്കെ പറയുന്ന കഥകൾ നിങ്ങളൊന്ന് വിട്ടിട്ട് നിങ്ങൾ പുതിയ നിയമം അങ്ങ് മാറ്റി വെച്ചേക്ക്. തോറ എന്ന പഴയ നിയമം യേശു രൂപപ്പെടുന്നതിന്, ജനിക്കുന്നതിന് അനേക വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയത്, അതിനുശേഷം പ്രവാചകന്മാർ എഴുതിയത്, പ്രവാചകനായ യെശയ്യാവ് എഴുതിയത് എന്താ യേശുവിനെ പറ്റി? അത് എഴുന്നൂറ്റി അമ്പത് വർഷത്തെ പഴക്കമുണ്ട്. അതിലെഴുതിയത് പോലെ തന്നെ സ്വന്തം ശിഷ്യനാൽ ഒറ്റിക്കൊടുക്കപ്പെടുമെന്ന് സക്രിയമാണ് എഴുതുന്നത്. സ്വന്തം ശിഷ്യന് സ്വന്തം സമുദായത്താൽ തിരസ്കരിക്കപ്പെടും, സ്വന്തം ശിഷ്യനാൽ ഒറ്റിക്കൊടുക്കപ്പെടും, മുപ്പത് വെള്ളി നാണയത്തിന് ഒറ്റിക്കൊടുക്കപ്പെടും, ഇതെല്ലാം എഴുതിയിട്ടില്ലേ? അതുകൊണ്ട് കുശവന്റെ നിലം വാങ്ങും, അക്കൽദാമ. പിന്നെന്താണ് സംഭവിച്ചത്? ഈ ക്രൂശിൽ കിടന്ന ഏലി ഏലി ലമ്മാ ശബക്താനി എന്ന് വിലപിക്കും, അങ്കിക്കായിട്ട് ചീട്ടിടും, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ വഹിക്കും, നാമോ ദൈവം അവനെ അനാദരിച്ചു എന്ന് ചിന്തിക്കും, നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ അവന്റെ മേലായി. ഇരുന്നൂറ്റി ഇരുപതിൽ പരം പ്രവചനത്തിന്റെ പൊരുളുകൾ യേശുവിന്റെ മരണത്തോട് ബന്ധപ്പെട്ട് ആ അടരുകളിൽ സംരക്ഷിക്കപ്പെട്ടതായിരിക്കുന്നതായിട്ടാണ് പഠനം കുറഞ്ഞത്. അത് വീണ്ടും വീണ്ടും പഠിച്ചാൽ മുന്നോട്ട് പോകത്തേ ഉള്ളൂ. ഇത്രയും വലിയ ആശയത്തിന്റെ ഒരു ലോകത്താണ് യേശുവിന്റെ മരണം സംഭവിക്കുന്നത്. അപ്പൊ യേശുവിന്റെ മരണം മരിച്ചു കഴിഞ്ഞ് വ്യാഖ്യാനിച്ചെടുത്ത ഒരു രക്ഷാസിദ്ധാന്തമൊന്നും ഞങ്ങളുടെ പക്കലില്ല. ഞങ്ങളുടെ പക്കലുള്ളത് യേശു ജനിക്കുന്നതിന് മുമ്പുള്ള ആ, മരണത്തിന്റെ സിദ്ധാന്തമാണ്. ജനിക്കും മുമ്പേ മരണം എങ്ങനായിരുന്നു എന്ന് മുൻകൂട്ടി വിധി ചെയ്യപ്പെട്ട ഒരാള് ജനിക്കും മുമ്പേ ജനനം എങ്ങനായിരുന്നു പറയാൻ എടുത്ത വാക്യത്തിന്റെ ആയിരം മടങ്ങ് വാക്യം കൊണ്ടാണ് മരണം എങ്ങനെയെന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങളെപ്പോലുള്ള ആളുകൾ തർക്കിക്കാൻ വരുമെന്നും ഉയർത്തിയതാണോ താഴ്ത്തിയതാണോ പകരം കൊന്നാണോ എന്ന് ഒരറിവുമില്ലാത്ത അള്ളാഹുവിനെ പോലെയുള്ള ഗോത്രദേവന്മാർ ഇങ്ങനെ അസത്യം പുലമ്പുമെന്നും മുൻകൂട്ടി കണ്ടുകൊണ്ട് കൃത്യമെഴുതിയ പ്രവാചക കണ്ണുകളാണ് പഴയ നിയമത്തിലുള്ളത്. ആ പ്രവാചകന്മാരുടെ നാവാണ് ഞങ്ങളുടെ ശക്തി. അവരെഴുതി വെച്ച തൂലികയുടെ കരുത്താണ് ഞങ്ങളുടെ പ്രസംഗത്തിന്റെ ആധാരം. അവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞു പ്രവാചകൻ, ആദിഹീനമായിട്ട് ആക്രമിക്കപ്പെടുമ്പോൾ കുത്തിവെങ്കിലേക്ക് അവർ നോക്കുന്നൊരു കാലം വരുമെന്ന് പറഞ്ഞു. ഒപ്പം ആ ശവശരീരം പോലും അവമാനിക്കപ്പെടുമെന്നും ഒക്കെ പറഞ്ഞ കാര്യം കൃത്യം നിറവേറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കേൾക്കണം. അവന്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെ, യെശയ്യാ അമ്പത്തിമൂന്നിൽ പറയുന്ന വാക്യമാണ്. ആ പത്താം വാക്യത്തിൽ അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി, അവന്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെ എന്ന് പറയാനൊരു കാരണമുണ്ട്.
ലോകത്ത് ഏറ്റവും ചിലവേറിയ ശവമടക്ക് കിട്ടുന്നത് ഈജിപ്തിലെ ഫറവോമാർക്കാണ്. മമ്മിഫൈ ചെയ്ത ആ ബോഡിയിൽ റാത്തൽ കണക്കിനുള്ള മൂറും അകിലും കൊണ്ടുള്ള കൂട്ടിട്ട് പൂശിയിട്ട് ആധുനികമായ പഠനങ്ങൾക്ക് പോലും ഇന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ശവം സംസ്കരിക്കുന്ന അയ്യായിരം വർഷം പഴക്കമുള്ള ശവശരീരങ്ങൾ ഈജിപ്തിലെ പിരമിഡിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്ന് പലതും ബ്രിട്ടൻ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇരിപ്പുണ്ട്. ഫറവോനിക്ക് വില്ലേജ് എന്ന് പറഞ്ഞൊരു സ്ഥലം തന്നെ, ഒരു മ്യൂസിയം തന്നെ ഈജിപ്തിലുണ്ട്. അവിടെ ചെന്നാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ മൂറുമകിലും കൊണ്ടുള്ള വിശേഷ തൈലമൊക്കെ ഇട്ട് പൂശി ആന്തരിക അവയവങ്ങളൊക്കെ പുറത്തെടുത്ത് ഉണക്കി വീണ്ടും പ്രാർത്ഥനാ പുരസ്സരം അതിൻ്റെ കൂടെ തിരിച്ച് ഇതേ ബോഡിയിൽ കയറ്റി ഇങ്ങനെ സംസ്കരിക്കുന്ന പ്ര- ഒരു ശീലം ഈ ഈജിപ്തുകാർക്കുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു കാര്യമുണ്ട്, നമ്മുടെ പെർഫ്യൂം ഒന്നും മേടിച്ചുകൊണ്ട് നമുക്ക് പല രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വരാൻ പറ്റില്ല. പക്ഷേ ഈജിപ്തിലെ പെർഫ്യൂമുകൾക്ക് ഇന്നും നമുക്ക് ഫ്ലൈറ്റിൽ കൊണ്ടുവരാം, ഓപ്പൺ ആയിട്ട് തന്നെ കൊണ്ടുവരാൻ പറ്റും. കാരണം പൂക്കളിൽ നിന്നാണ് അതെടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ കെമിക്കൽ ചേരാത്ത പൂക്കളിൽ നിന്ന് മാത്രമുള്ള ആ, ഇത്തരം പെർഫ്യൂമുകൾ കിട്ടുന്ന ആ നാട്ടില് ഇത്രയും ചിലവ് ചെയ്ത് ഈജിപ്തിലെ ഫറവോമാരെ അടക്കുമായിരുന്നു. ബൈബിൾ പറയാണ്, ഏതാണ്ട് ഇതേ നിലവാരത്തിലെ ശുശ്രൂഷ അടക്കം അവന് കിട്ടും എന്ന് പറയുമ്പോൾ, ഏതാണ്ട് നിങ്ങൾ കണ്ടു, ആരെയും വെച്ചിട്ടില്ലാത്ത കല്ലറ, അരിമത്തിയിലെ യോസേഫ് എന്ന സമ്പന്നന്റെ കല്ലറ. ആ കല്ലറയിലേക്ക് അദ്ദേഹത്തോടു കൂടെ ജ്ഞാനിയായ ആ, ദിഷണാശാലിയായ നിക്കോദിമോസ് എന്നറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ. നോക്കണം, അടുത്ത ഒരു കാര്യം കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവന് വേണ്ടി മാത്രം തയ്യാറാക്കി വെച്ച മൂറും അകിലും കൊണ്ടുള്ള കൂട്ട് അതിട്ട് പൂശി. നോക്കണം, സാധാരണഗതിയിൽ ക്രൂശിൽ കിടക്കുന്ന ശരീരത്തെ കാക്കകൾ കൊത്തിവലിച്ച് കണ്ണുകളൊക്കെ കൊത്തി തുറിച്ച് മാംസളമായ ശരീരഭാഗങ്ങൾ കാക്കകളും കഴുകനുമൊക്കെ കൊത്തിപ്പറിച്ച് താഴെ വീഴുന്ന മാംസത്തുണ്ടുകൾ ഭക്ഷിക്കാൻ കുറുക്കന്മാർ ഓരിയിടും. ഇങ്ങനെ ഭീകരമാണ് ക്രൂശ് മരണമെങ്കിൽ തന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കാതെ ജീർണിക്കാതെ ആ ശരീരം ആ കല്ലറയിൽ വെച്ചു. അദ്ദേഹത്തിന്റെ ശരീരം കല്ലറയിൽ വെച്ചപ്പോൾ ആത്മാവിലവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയവൻ തടവിലിരിക്കുന്ന ആത്മാക്കളോട് സുവിശേഷം പറഞ്ഞു, അവരുമായി ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ മനോഹരമായ ആ ദർശനം കിട്ടിയ മറിയ അത്ഭുതചിത്തയായി നിൽക്കുമ്പോൾ യേശു പറഞ്ഞു, എന്നെ തുടരുത്, ഞാൻ പിതാവിൻ്റെ അരികിൽ പോയിട്ടില്ല. ആകാംക്ഷ കൊണ്ട് അവൾ പാഞ്ഞടുത്തേക്ക് വരുമ്പോൾ തൊടാൻ സമ്മതിക്കാത്ത കർത്താവ് തൊട്ടടുത്ത ദിവസം തോമാസ് ലീഗയുടെ അടുത്ത് പറഞ്ഞു, നീ എന്നെ തൊട്ട് ഉറപ്പാക്കുക, ഈ സുഷിരങ്ങളിൽ തൊട്ട് എൻ്റെ മുറിവുകൾ കണ്ട് നീ തിരിച്ചറിയുക. കാരണം ആ തന്നെ ഈ തൻ്റെ പക്കലുള്ള ആത്മാക്കളുമായി പിതാവിൻ്റെ സന്നിധിയിൽ പോയിട്ട് പറഞ്ഞതിൻ പ്രകാരം തന്നെ തിരിച്ചെത്തി. ഇവിടെ പറഞ്ഞ പോലെ തിരുവെഴുത്തിൻ പ്രകാരം തിരിച്ചെത്തി. പ്രവചനം എന്താന്ന് പഠിക്ക്, പ്രവാചകന്മാരാരാന്ന് പഠിക്ക്, അവരുടെ ജീവിതാവസാനം ഓർക്ക്. ഓർത്തപ്പോ ഒരു കാര്യം കൂടി, ഖുറാനിൽ ഒരു വചനം ഞാൻ ഇന്ന് വായിച്ചത് ഓർക്കുന്നു. നിനക്ക് മുമ്പ് വന്ന പ്രവാചകന്മാരെയും ജനം അവഹേളിച്ചിട്ടുണ്ട്, ജനം വിമർശിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നബിയെ നീ കരുത്തനായിട്ടിരുന്നോണം എന്നൊക്കെ പറയുന്നൊരു ഭാഗം തമാശ തോന്നി. ഇതിനു മുമ്പ് വന്ന പ്രവാചകന്മാർ തീർച്ചയാണ് മോശയെ അവഹേളിച്ചിട്ടുണ്ട്, ദാവീദിനെ അവഹേളിച്ചിട്ടുണ്ട്, ഇനി നമ്മുടെ കർത്താവിനെ അവഹേളിച്ചിട്ടുണ്ട്, അതിനു മുമ്പ് കർത്താവിനെ കുറിച്ച് എന്താ പറയുക, നിനക്കൊരു ഭൂതമുണ്ട്, ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ട്. നീ ഒരു ശമര്യൻ, നിനക്കൊരു ഭൂതമുണ്ട്. യെശയ്യാവിനെ യിരെമ്യാവിനെ ഒക്കെ അവഹേളിച്ചിട്ടുണ്ട്. പക്ഷെ അഭിമാന പുരസരം പറയട്ടെ, ഞങ്ങളുടെ പ്രവാചകന്മാരെ ആരെയും ഏതെങ്കിലും മനുഷ്യർ അവഹേളിച്ചത് അവരെ സ്ത്രീ വിഷയത്തിലല്ല എന്നോർത്തിരിക്കണം. മരുമകളെ വിവാഹം കഴിച്ചതിന്റെ പേരിലല്ല എന്നോർത്തിരിക്കണം. ആ കൊച്ചുകുട്ടിയെ സ്വന്തമാക്കി എന്നതിന്റെ പേരിലല്ല എന്നോർത്തിരിക്കണം. നോക്കണം, ആ മൊഴി ചൊല്ലിയിട്ട്, കൂട്ടുകാരനെ കൊണ്ട് മൊഴി ചൊല്ലിയിട്ട്, ദിഹ്യത്തിനെ കൊണ്ട് മൊഴി ചൊല്ലിയിട്ട് സോഫിയെ എന്ന സ്ത്രീയെ സ്വന്തമാക്കിയതിന്റെ പേരിലല്ല എന്നോർത്തിരിക്കണം. സമൂഹം മുഹമ്മദിനെ അപമാനിക്കുന്ന ഇക്കാരണങ്ങളാലാണെങ്കിൽ ഞങ്ങളുടെ ഗുരുനാഥന്മാരെ, ഞങ്ങളുടെ മാർഗദർശികൾ അപമാനിക്കപ്പെടുന്നത് ധീരമായ നിലപാടുകളുടെ പേരിലാണ്, കൃത്യമായ ആശയങ്ങളുടെ പേരിലാണ്. രാജാവിന്റെ മുഖത്തു നോക്കി ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുന്ന ചങ്കുറപ്പിനെ നോക്കിയാണ്, അത്തരം ഉള്ളുറപ്പുകളെ നോക്കിയാണ്. നിങ്ങളിത് ഒരിക്കലും തുലനം ചെയ്യരുത്. ഞങ്ങളുടെ സഹോദരൻ വർഗീസ് സാറ് പറഞ്ഞ പോലെ ഒരു താരതമ്യത്തിനും അർഹതയില്ലാത്ത ദൈവപുത്രനെ ഞങ്ങൾ വേറിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ആ വ്യക്തിത്വത്തോടൊന്നും ഒരു വിധത്തിലും എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാർ ഇതുപോലെ പാപിയായ ഒരു മനുഷ്യനെ ചേർത്ത് തുലനം ചെയ്യാനായിട്ട് വരരുത്. അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും. എങ്ങനെ? ആശയം കൊണ്ട്. അത് നിങ്ങൾക്ക് ഒരു വിധത്തിലും താങ്ങാൻ കഴിയുന്നതിന് അപ്പുറത്താകുമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു.